നമ്മളുള്ളത് ഇന്ന് ബാംഗ്ലൂരാട്ടോ. ബാംഗ്ലൂരിൻ്റെ അടുത്താണ്. 10-40 കിലോമീറ്റർ, 19 കിലോമീറ്റർ പോകണം ഇവിടുന്ന് ബാംഗ്ലൂർക്ക് തോന്നുന്നു. മൈസൂരിന് ബാംഗ്ലൂരിൻ്റെ ഒക്കെ ഇടയിലാണ് ചെന്നപട്ടണ പറഞ്ഞ സ്ഥലത്തുള്ളത്. അപ്പോൾ ഇത് താർപ്പായക്കുളമാണ് കണ്ടോ. നമ്മൾ പാലക്കാട്ടിൽ നിന്ന് വന്ന വലക്കാരാണ് ആ പോണത് വലയിട്ട്. 7 പേരുണ്ട് ഇവിടെ. ഇതിൽ നല്ല ആസാം വാളുണ്ട്. അത് ഇവർ വേസ്റ്റ് ഫുഡൊന്നും കൊടുത്തിട്ടില്ല, ഫുള്ള് പെല്ലറ്റ് ഫീഡ് കൊടുത്തിട്ടുള്ള അടിപൊളി പെല്ലറ്റ് ഫീഡ് കൊടുത്തിട്ടുള്ള അടിപൊളി വാള എന്ന് പിടിക്കാൻ പോണത്. 25,000 കുട്ടികളെ എടുക്കണു. ലെങ്ത്ത് കുളമാണ്, വീതി കുറവാണ്, പക്ഷെ നല്ല ലെങ്ത്ത് ഉണ്ട്. എത്ര മീനുണ്ടെന്ന് അറിയില്ല. ഞങ്ങൾക്കിന്ന് എടുക്കാനുള്ളത് 7 ടണ്ണ് മീനാണ്. ലോറി ഇവിടെ വന്നിട്ടുണ്ട്. ഇതാ ഇതാണ് പ്രകാശേട്ടൻ. പ്രകാശേട്ടനെ തത്തമംഗലത്ത് നിന്ന് വന്നിട്ടുള്ളത്. ആ പോണു. അപ്പോൾ നമ്മളിന്ന് ഏകദേശം 7 ടണ്ണ് മീൻ പിടിക്കാനാണ് വന്നിട്ടുള്ളത്. ഇവരെ സ്റ്റാഫുകൾ ഒരു 4-5 ആൾക്കാരുണ്ട്, ഞങ്ങളൊരു 5-8 പേരുണ്ട്, എല്ലാം കൂടെ ഒരു 10-13 ആൾക്കാരുണ്ട്. മീൻ എത്ര ഉണ്ട് എന്നും അറിയില്ല. റിസ്ക് എടുത്തിട്ടാണ് വന്നിട്ടുള്ളത്. ഞങ്ങൾക്ക് ഇവിടെ വരാൻ തന്നെ 10-20,000 റുപ്യോളം ചിലവ് വന്നിട്ടുണ്ട്. ബാക്കി ഇനിയിപ്പോൾ മീനെടുത്ത് എന്തൊക്കെയാണ് ലെവലെന്ന് അറിയില്ല. എന്തായാലും വെള്ളത്തിൻ്റെ അടിയിൽ കിടക്കണം. അതായത് ശരിക്കും പറഞ്ഞാൽ വെള്ളം വറ്റിക്കുക, ടാർപ്പായക്കുളമാണ്. പക്ഷേ നമുക്ക് ടാർപ്പായക്കുളം വെള്ളം വറ്റിച്ച് മീൻ പിടിച്ച് അതിൽ ചെറുതുണ്ടെങ്കിൽ പിന്നെ അതിൽ തന്നെ ഇട്ട് വളർത്താൻ പറ്റില്ല, ചാവാനുള്ള ചാൻസ് ഉണ്ട്. വരാലാണെങ്കിൽ പിന്നെ ആ പ്രശ്നമില്ല. അപ്പോൾ വാളയോട്ട് ഞങ്ങൾ വെള്ളം നിർത്തിയിട്ട് വല വലിച്ചിട്ട് വരികയാണ്. അവർ ആ ദൂരെ പോയിട്ടുണ്ട്. ഏകദേശം ഒരു 50 മീറ്ററെങ്കിലും ലെങ്ത്ത് കാണുന്നത്. 50 മീറ്ററിൻ്റെ മുകളിൽ നോക്കിയാൽ മതി. അപ്പോൾ ഇവിടെ ഒരു നമ്മളെ വീഡിയോ കണ്ടിട്ട് നമ്മളെ ഒരു ഇവിടുത്തെ ഒരു മേഡാണ് എനിക്ക് വിളിച്ചത്. ആക്ച്വലി എനിക്ക് കർണാടക അറിയില്ല, പക്ഷെ അവർ ഹിന്ദിയിലാണ് സംസാരിച്ചത്. അപ്പോൾ അങ്ങനെ സംസാരിച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ച് സെറ്റാക്കിയിട്ടാണ് വിലയൊക്കെ പറഞ്ഞ് റെഡിയാക്കിയിട്ടാണ് ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. എല്ലാം സെറ്റാണ്. ഇനി മീൻ പിടിച്ച് റെഡിയായി കഴിഞ്ഞാൽ അറിയാൻ പറ്റുള്ളൂ. നല്ലൊരു വലിയ തോട്ടമാണ് കേട്ടോ, കണ്ടോ, അടിപൊളി തോട്ടമാണ്. അവർ ആ മേഡം നിൽക്കുന്നുണ്ട്. മാവിൻ്റെ തോട്ടമാണ്. അപ്പോൾ ഇവരെ സ്വന്തം സ്ഥലമല്ല, ഇവർ ലീസിനെടുത്ത സ്ഥലമാണ്. ഈ പ്രാവശ്യത്തെ ഇത് കഴിഞ്ഞിട്ട് ഈ കുളം വേറെ സ്ഥലത്തേക്ക് ഷിഫ്റ്റ് ചെയ്യാണ് അവർ ചെയ്യുന്നത്. ടാർപ്പായ കുളം ആകുമ്പോൾ അങ്ങനെ ഒരു ഗുണമുണ്ട്. ആ ബോക്സും കാര്യങ്ങളൊക്കെ ആയിട്ട് എല്ലാം.